ഹലോ, അസ്സലാമു അലൈക്കും. പാർട്ടി വെയർ ആയിട്ടുള്ള അടിപൊളി ഒരു സെറാറ സെറ്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും നെക്കിൻ്റെ പോർഷനിലും ദുപ്പട്ടയിലൊക്കെ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റാണ് ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. വെറും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു പാർട്ടി വെയർ ഐറ്റം നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൽ കുറേ മോഡൽ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ ഒരു ഐറ്റമാണ് കേട്ടോ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ആറ് കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും കളർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കാവുന്നതാണ്. പുതിയ പുതിയ ഐറ്റം പെട്ടെന്ന് കിട്ടാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിളാക്കി ഷോർട്സ് വീഡിയോയും കൂടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ. സ്മോൾ ടു ഫോർ എക്സിലാണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഐറ്റം അല്ലാതെ ഞാൻ കുറച്ച് ഐറ്റത്തിൻ്റെ ഫോട്ടോസും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിൽ റീസ്റ്റോക്ക് വന്നിട്ടുള്ള കുറച്ച് ഐറ്റത്തിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പീസേ ഉണ്ടാവുള്ളൂ. ഇതല്ല ഇനി വരുന്ന പോസ്റ്റിങ്ങിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. നിങ്ങൾക്ക് പാർട്ടി വെയറായിട്ട് ചെറിയ കുട്ടികളൊട്ട് വലിയവർക്ക് വരെയും വെയർ ചെയ്യാൻ പറ്റുന്ന അത്രയും സൈസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഡ്രസ് കോഡൊക്കെ വേണ്ടവർക്ക് നേരത്തെ തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ ചെയ്തു തരുന്നതായിരിക്കും. മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും കേട്ടോ ഡ്രസ് കോഡൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയെന്ന് പറയുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം ബർബറി ഫാബ്രിക്കാണ്. നമ്മൾ എല്ലാ കളറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ. ലോങ് ഗൗണിലും ഈ ഒരു രണ്ട് കളറുണ്ട്. തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് സ്മോൾ ടു ഫോർ എക്സിൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ വീണ്ടും ബർബറി ഫാബ്രിക്കിൽ വരുന്ന ഒരു സൽവാർ സെറ്റും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് കളർ ചേഞ്ച് അവൈലബിൾ ആണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.